നമ്മളിപ്പോൾ ഒരു ഗ്രാമത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പുറകിൽ കണ്ടോ, മലയാണത്. സൂം ചെയ്ത് കാണാൻ ചെയ്ത് അത്ര പക്ക പ്രകൃതി ഗ്രാമം എന്നൊക്കെ പറയാലോ. ഈത്തപ്പഴത്തോട്ടങ്ങളാട്ടോ ഇവിടെ കൂടുതലായിട്ടുള്ളത്. ലേക്ക് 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 തടാകം തടാകം ഉണ്ടാക്കിയതാട്ടോ അത്. അടിപൊളി തടാകം. ഇതൊക്കെ ഈത്തപ്പഴത്തിന്റെ തോട്ടങ്ങളാണ് കാണുന്നത്. ഈ റോഡ് ടു വേ റോഡാണ്. വണ്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന റോഡാട്ടോ. ചെറിയ റോഡാണ്. ഇവിടെ കൂടുതലായിട്ടുള്ളത് ആടിന്റെ ഫാം ഉണ്ടല്ലോ. കുറേ ആടുകൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നിട്ട് ആടുകളെ മേടിച്ച് പോവാം. എന്നിട്ട് ഹോട്ടലിൽ കൊണ്ടുപോയി കൊടുത്തു കഴിഞ്ഞാൽ അവരതിന് ഫുഡാക്കിയിട്ട് മന്തിയൊക്കെ ആക്കിയിട്ട് അവർ തരും. അപ്പോൾ അങ്ങനത്തെ സംഭവങ്ങൾ. പിന്നെ കുറേ ഫാമുകളുണ്ട് ഇവിടെ ആടിന്റെ. പിന്നെ ഇവിടെ ഈത്തപ്പഴത്തിന്റെ തോട്ടങ്ങൾ കണ്ടോ, അത് മലയുടെ ഒരു പാർട്ടാണത്. ടു വേ റോഡാണ്. അതാണ് ഏറ്റവും വലിയൊരു എന്താ പറയുക, ഡേഞ്ചറോസ്കി റോഡ്. വലിയൊരു സുഖമല്ല, കാരണം ഇങ്ങനത്തെ റോഡല്ലേ, അങ്ങനത്തെ ഏരിയ അല്ലേ. അതുകൊണ്ട് റോഡൊക്കെ ആയിട്ട് എന്താ പറയുക, ഇങ്ങനത്തെ റോഡുകളാണ്. ഈ മലയുടെ ഇടയിലൂടെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മറച്ച് നിൽക്കുന്ന സംഭവം ഇതിലൊക്കെ ആട് ഫാമുകളാട്ടോ. ആടുകളെ അങ്ങനെ ഫാമിൻ്റെ ഉള്ളിലേക്ക് കയറ്റി കഴിഞ്ഞാൽ പിന്നാണ് ക്ലോസ് ചെയ്യും. ഇവിടെ കണ്ടോ, ചെറിയ ചെറിയ ഓരോരോ വീടുകളൊക്കെ ഉണ്ട്. ഈ ആടിനെ നോക്കണ ആളുകളുണ്ട്. അവർ താമസിക്കുന്ന സംഭവ വീടുകളാണ് അതൊക്കെ. ഇതൊക്കെ ആടിൻ്റെ ഫാമുകളാണ്. ഓരോ ഇതൊരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതൊരു മലഞ്ചെരുവാണ് കേട്ടോ, മലഞ്ചെരുവ്. ഇവിടെ ധാരാളം ആടിൻ്റെയും അതേപോലെ ഒട്ടകത്തിൻ്റെയൊക്കെ ഫാമുകളുണ്ട് കേട്ടോ. ഇങ്ങനത്തെ ഇതിൽ ഈ സമയത്തൊക്കെ അവർ അതിനെ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുപോയിട്ടുണ്ടാവും. ഇനി കുറച്ച് കഴിഞ്ഞാൽ അവരെ കൂട്ടിലേക്ക് കൊണ്ടുവരും. ഇതൊക്കെയാണ് പരിപാടികൾ ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. ഈ മൊട്ട മരുഭൂമിയിൽ എന്താണ് അവർക്ക് ഭക്ഷണം കഴിക്കാൻ കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു അത്ഭുതം തന്നെ കേട്ടോ. ചെറിയ ചെറിയ മുൾച്ചെടികൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ സംഭവങ്ങളൊക്കെയാണ് ഇവർ കഴിക്കുന്നത്. പിന്നെ ഇവർക്ക് പുല്ല് കാര്യങ്ങൾ ഇതൊക്കെ ഫാമിൽ എത്തിച്ചു കൊടുക്കും. അങ്ങനത്തെ സംഭവങ്ങളുണ്ട്. കണ്ടോ, ഇതാണ് ഞാൻ പറഞ്ഞ ആട് ഫാം. അങ്ങനെ ഇഷ്ടംപോലെ ആട് ഫാമുകളുണ്ട് ഇവിടെ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക. ഇവിടെ വന്നിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് അഥവാ ഇതുണ്ടാക്കി കഴിക്കാൻ വേണ്ടി കണ്ടോ, ഒരുപാട് ഇവിടുത്തെ പുൽകൃഷി കേട്ടോ ഈ കാണുന്നത്.
ഈ കാണുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും ഏരിയകളുണ്ട്. ഈ ഏരിയക്കൂടെയൊക്കെ വെള്ളം എത്തിച്ചിരുന്നത് കണ്ടോ? ഈ ഒരു സാധനം ഈ തല മുതൽ ആ തല വരെ ഉണ്ട്. എന്നിട്ട് ഇതിൽ കൂടി വെള്ളം സ്പ്രെഡ് ചെയ്യും. ഈ സാധനം എന്ത് ചെയ്യും, അതിനവിടെ ചക്രങ്ങളുണ്ട്. നിങ്ങൾക്ക് അവിടെ സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, അവിടെ ചക്രങ്ങളുണ്ട്. അവിടെ ഒരു പാകിസ്ഥാനുണ്ട് ജോലി ചെയ്യണ. ഈ സാധനം ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി ഇങ്ങനെ കൊണ്ടുപോകും. അങ്ങനെ എല്ലാ സ്ഥലത്തേക്കും ഇങ്ങനെയാണ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ, ഇതാ ഈ ഇതിൽ കൂടി ഇങ്ങനെ മൊത്തത്തിലാണ് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ എല്ലായിടത്തേക്കും വെള്ളം എത്തും. അങ്ങനെ വെള്ളം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണത്. അപ്പോൾ അങ്ങനെ പോണ വഴിക്ക് ഇങ്ങനെ ഒരു പാലത്തിൻ്റെ, അല്ല സോറി, പാടത്തിൻ്റെ കാഴ്ച കണ്ടപ്പോൾ അവിടെ നിർത്തിയതാണ്. അപ്പോൾ അവിടെ ഒരു പാകിസ്ഥാനി ആയിരുന്നു. അയാളാണ് അയാളുടെ അതിൻ്റെ മോട്ടറും കാര്യങ്ങളൊക്കെ ശരിയാക്കുന്ന ആൾ. അപ്പോൾ നമ്മളാ കണ്ടത് പുൽകൃഷിയാണ്. പുല്ല് പശുക്കൾക്ക്, ആടുകൾക്ക്, ഒട്ടകങ്ങൾ, ഇങ്ങനെ എല്ലാത്തിനുമുള്ള പുല്ലിൻ്റെ കൃഷിയാണ് നമ്മളാ കണ്ടത്. ഇവിടെ ഫുള്ള് അത് തന്നെയാണ്. ഇവിടെ നമുക്ക് ചുറ്റും അതന്നെ കാണുന്നത്. ആ വെള്ളം നനക്കണ സംഭവമാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു ഹൈലൈറ്റ് ആയിട്ട് തോന്നിയത്. നമ്മൾ എല്ലായിടത്തും കണ്ടിരിക്കണതെന്ന് വെച്ചാൽ വെള്ളം ഇങ്ങനെ സ്പ്രെഡ് ചെയ്യാണ്. ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, കാരണം ഇതിൽ വെള്ളം ഒരു മിതമായ രീതിയിൽ കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അരപ്പനെ നിങ്ങൾക്ക് ഇവിടെ കണ്ടാൽ മനസ്സിലാവും. കണ്ടോ, ഇതൊക്കെ അതിൽ പെട്ടതാണ്. അതിൻ്റെ ചക്രമൊക്കെ ഉണ്ട് കണ്ടോ. ഈ ഒരു സംഭവം എത്രയോ നീളമുണ്ട്. ഇത് എത്രയാണോ നീളമുള്ളത് ആ നീളത്തിനനുസരിച്ചുണ്ടാവും. ഇതിൽ എന്നിട്ട് വെള്ളം വെച്ചിട്ട് ചെറിയൊരു തൂക്കുണ്ട്. ഇതിൽ കൂടി ഇങ്ങനെ ഇത് അങ്ങോട്ട് ഉരുട്ടി ഉരുട്ടി കൊണ്ടുപോകേണ്ട ചെറിയ ചക്രം ഉണ്ട് അതിന്. എന്നിട്ട് ഈ സാധനം അങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഈ ഭാഗത്ത് കൂടി എല്ലായിടത്തും കൂടി വെള്ളമാവും. അപ്പോൾ ഇതാണ് അതിൻ്റെ ഒരു സ്കീം. നമ്മളിപ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞ ഒരു ഗ്രാമങ്ങളിലൂടെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണുന്ന കാഴ്ചകളാണ് ഇതൊക്കെ. ഗ്രാമങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആളുകൾ ഈ ഭാഗത്ത് ഇതിൽ ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളുണ്ട്, ഒഴിഞ്ഞ സ്ഥലങ്ങളുണ്ടാവുമല്ലോ. അവിടെ ആളുകൾ എന്ത് ചെയ്യും, വീക്കെൻഡിൽ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ചെറിയൊരു ഷെഡ്, ഒരു വീട് പോലെ ഒരു ഇത് ചെയ്തിട്ട് അവിടെയൊക്കെ ആൾക്കാർ, ഇവിടെ ഒന്നും അങ്ങനെ കാണുന്നില്ല അധികം. പക്ഷെ ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ അവർ ഒരു ഷെഡ് കെട്ടിയിട്ട് അവിടെ എന്ത് ചെയ്യും, ഒരു സ്റ്റേ വീക്കെൻഡിൽ അവിടെ വന്നിട്ട് അവിടെ സ്റ്റിൽ എൻജോയ് ചെയ്തിട്ട് ഇങ്ങനെ പോകും. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട പുൽകൃഷി ഉണ്ടല്ലോ, അവിടെ ഇതേപോലെയാണ് പാകമായ പുല്ല് ഇതേമാതിരി അവർ പിന്നെ കെട്ടി വലിച്ച് ഇങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ കൊണ്ടുപോകും. അതാണ് നമ്മളെ പുൽകൃഷി. ഇവിടെ ഫുള്ള് തന്നെ കേട്ടോ. നമ്മളെ വെള്ളത്തിൻ്റെ പമ്പ് ചെയ്യണ ഒരു സാധനം അവിടെ ഉണ്ട്.
ഇതും മറ്റു വേറെന്തോ ഒരു കൃഷിയാണ് കേട്ടോ. എന്ത് കൃഷിയാണെന്നു മനസ്സിലാവണില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ റോഡ് നിർത്താനുള്ളൊരു സ്പേസ് ഇല്ല. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് അതൊക്കെ നോക്കാം. അപ്പുറത്തെ സൈഡിലുണ്ട്, പക്ഷേ ഈ സൈഡിൽ നിർത്താനുള്ള ചെറിയൊരു ചെരിഞ്ഞൊരു പ്രദേശമാണ്.